എനിക്കെല്ലാം എൻ്റെ നെറ്റിയിൽ എഴുതി വരുമായിരുന്നു.
ആ ആ
അങ്ങനെയായിരുന്നു ഇങ്ങനെ തുടങ്ങിയത്. ഞാൻ പൂജ പഠിച്ചിട്ടില്ല, ജ്യോതിഷം പഠിച്ചിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ എനിക്കെൻ്റെ തിരുനെറ്റിയിൽ ഇങ്ങനെ എഴുതി വരും മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ.
ആ ആ
അങ്ങനെയായിരുന്നു തുടക്കം. പിന്നെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം കുങ്കുമാഭിഷേകമാണ്. അതാണ് അവിടെ ഏറ്റവും ചെയ്യുക. അവിടുത്തെ പൂജകളെല്ലാം കണ്ട് തൊഴുത്, ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ ആ പൂജ കണ്ട് തൊഴുത് നമ്മൾ പുറത്തിറങ്ങി കുറേ സമയം അങ്ങനെ കയറി തൊഴുതു. അമ്മയെ കണ്ടു, ആദ്യം ഗണപതിയെ തൊഴുതു, ദശമഹാവിദ്യയോടൊക്കെ കൊടിമരച്ചോട്ടി പറഞ്ഞങ്ങനെ കൊടിമരച്ച ഇവിടെ ഗണപതി ഭഗവാനെ തൊഴുതു, അകത്ത് കയറി അമ്മയെ തൊഴുത്, അപ്പുറത്തും ഇപ്പുറത്തും വന്ന് കുറച്ച് നേരം ഇരിക്കും, കുറച്ച് നേരം പ്രാർത്ഥിക്കും. അപ്പോൾ അടുത്ത ടീമിന് മാറിക്കൊടുക്കണമല്ലോ. അത് കഴിഞ്ഞ് ഗണപതി ഭഗവാൻ അവിടെ അകത്തുണ്ടല്ലോ, ഗണപതി ഗണപതി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ചു. നാഗങ്ങളുണ്ട്, ഒരു നാഗമുണ്ട് വെള്ളി കൊണ്ടല്ലേ, അത് അതൊക്കെ നമുക്ക് തൊടാവുന്നത്, അവിടുത്തെ എല്ലാം അങ്ങനെയാണ്.
ആ അതെ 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 ആ അതെ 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 അതെ
തൊട്ട് തൊഴുതു. പിന്നെ അമ്മയുടെ ശിലയുടെ, അമ്മ ഇരിക്കുന്ന അമ്മയുടെ ഇതുണ്ടല്ലോ, അതിൻ്റെ പുറകിൽ സ്ലേറ്റ് പോലെയാണല്ലോ, അതിൽ നമ്മുടെ ആവശ്യം മുഴുവൻ എഴുതണം. ലോകം അറിയപ്പെടുന്ന ജ്യോതിഷിയാവണം.
ആ ആ ആ
പണ്ടൊക്കെ മോഹങ്ങൾ അതായിരുന്നു, നമ്മുടെ മോഹം അതൊക്കെയാണ്.
ആ ആ ആ ആ ശരിയാ ശരിയാ.
എന്തോ ആവട്ടെ, എന്നല്ലെങ്കിൽ ഇതാ ഒരു പുസ്തകം എഴുതാൻ പറ്റണം, അല്ലെങ്കിൽ മക്കൾക്ക് എന്ത് കിട്ടണം, എന്തും നമ്മൾ കൈവിരൽ കൊണ്ട് അവിടെ ആ സ്ലേറ്റിൽ പോലെ, സ്ലേറ്റാണുള്ളത്, അതിലിങ്ങനെ എഴുതിയിട്ട് നമ്മൾ അമ്മയോട് നമസ് ശരിക്കും അമ്മ അവിടെ ഉണ്ടല്ലോ, അമ്മയുടെ മാതൃ ഗർഭഗൃഹത്തിലല്ലേ ശരിക്കും, അതിൽ നമ്മൾ ആ ശിലയിൽ തൊട്ടു മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചു, അവിടെ നമസ്കരിച്ചു.
അതെ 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 അതെ.
അത് കഴിഞ്ഞ് നേരെ കയറും, സ്റ്റെപ്പും കയറിയിട്ട് നോക്കും ശങ്കരാചാര്യരുടെ ഇതുണ്ടല്ലോ, അവിടെ ഇരുന്ന് മനസ്സ് തുറന്ന് അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. എന്താ ഇത്രയും നല്ലൊരു ഗുരുവിനെ, കാരണം എനിക്ക് ഗുരുവില്ല, എനിക്ക് ആരും ഒന്നും പറഞ്ഞു തന്നില്ല, ഞാൻ എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ ഇങ്ങനെയായി, അതെങ്ങനെയാണെന്നൊന്നും അറിയില്ല, ജ്യോതിഷം പഠിച്ചില്ല, അതൊക്കെ വരുന്നുണ്ട്.
ജ്യോതിഷം പഠിക്കാതെ. അതെ,
അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ എല്ലാ ഗുരുക്കന്മാരും എൻ്റെ ഗുരുവാണ്, പിന്നെ അമ്മയാണ് എൻ്റെ ഗുരു, കാരണം ആദ്യ ഗുരു അമ്മയും അച്ഛനും ആണല്ലോ.
ശരിയാ. അതെ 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 അതെ
അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ മൂകാംബിക ദേവി ഞാൻ എൻ്റെ എല്ലാം എല്ലാമായിട്ടാണ് അമ്മയെ കാണുന്നത്. അപ്പോൾ അമ്മയെ അമ്മയെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ നമുക്ക് പ്രിയപ്പെട്ട.
അതെ,
അങ്ങനെ ശങ്കരാചാര്യ സ്വാമിയെ തൊഴുത് ഗുരുവായി തന്നെ കണ്ട് തൊഴുത് നമസ്കരിച്ചിട്ട് അവിടെ ഇരുന്ന് എന്തെങ്കിലും ലളിത സഹസ്രമോ വിഷ്ണു സഹസ്രം, നമുക്ക് അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് കുറച്ചേ നേരം ചെല്ലാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ കേരളത്തിലെ പോലെ കാലൊന്നും നീട്ടി അവിടെ ഇരിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ അവിടെ അമ്മയുടെ വിളക്കിൻ്റെ നേരെയൊക്കെ ഇരിക്കാം, പക്ഷെ അവിടെ കാൽ താഴെ തൂക്കിയിട്ടിരുന്നോളൂ, പക്ഷേ കാല് പാദം കാണുന്നത് അവിടെ വളരെ നിഷിദ്ധമാണ്.
ശരിയാ ശരിയാ ശരിയാ.
അവിടെ ഇരുന്ന് ശമ്പരം പടിഞ്ഞിരുന്നതിന്, അതായത് കുണ്ടലീന ശക്തി ഉണർത്തുക എന്നുള്ളതാണ്.
അതെ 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 അതെ
അപ്പോൾ അതിന് റെഡിയായിട്ട് അവിടെ ഇരുന്ന് ധ്യാനിക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒന്നും വേണ്ട, അമ്മയുടെ മൂലമന്ത്രം ഓം ഐം ഗൗരി മൈം പരമേശ്വരി മൈം സ്വാഹ എന്നുള്ളതോ, അല്ലെങ്കിൽ മൂകാംബികായ വിദ്മഹേ ദാക്ഷായണീജ ധീമഹീം തന്നു അംബിക പ്രചോദയ എന്നുള്ള മൂകാംബിക ഗായത്രിയോ, എന്തെങ്കിലും ഓം അംബിക അനാദി നിധിന അശ്വാരൂഢാപരാജിത എന്നുള്ള അമ്മയുടെ ഇതൊക്കെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഷോർട്ട് ടിപ്സാണ്. അതോ എന്തെങ്കിലും ഒരു വരി അവിടെ ഇരുന്ന് ചെല്ലി, ഒരു വരിയോ പതിനെട്ട് പ്രാവശ്യമോ നൂറ്റെട്ട് പ്രാവശ്യം, അത് നമ്മളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചൊല്ലി അവിടുന്ന് പതുക്കെ നമ്മൾ പുറത്ത് കടക്കും.
പിന്നെയാണ് ശരിക്കും ഉപദേവതകളെല്ലാം തൊഴുതിട്ടാണ് നമ്മൾ കയറേണ്ടത്. പക്ഷെ വരുമ്പോൾ എപ്പോഴും എപ്പോഴും ഹറിബറിയാണ്. എന്താ പറ്റുന്നറിയോ, ഈശ്വര അവിടുത്തെ ആ പൂജ കഴിഞ്ഞിട്ടുണ്ടാവോ, അവിടെ നമുക്കൊരു സൗകര്യം കിട്ടി നിൽക്കണമല്ലോ.
ആ അതെ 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 അതെ
അപ്പം ക്ഷമയില്ല. കൊടിമരവും കണ്ട് വേഗം ഈ പശുവിനെയും കുട്ടിയെ അങ്ങോട്ട് മാറ്റിയാൽ പിന്നെ നമുക്ക് കയറണം, കയറി അത് കാണണം. അതാണ് നമ്മുടെ വിശ്വാസം. ബാക്കിയൊക്കെ എല്ലാ പുറത്തുള്ളതൊക്കെ പുറത്ത് തന്നെ ഉണ്ടല്ലോ എന്ന് നമ്മുടെ ഒരു വെപ്രാളത്തിൽ നേരത്തെ കയറി ഇതിനൊക്കെ തൊഴാൻ പോയാൽ സമയം വൈകും, അതുപോലെ തുറന്നിട്ടും ഉണ്ടാവില്ല.
അതെ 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 സമയം വൈകും.
പിന്നെ അവിടെ പോയി ആദ്യം ഗണ ആണ്ടവനാണ്. അത് അവിടുത്തെ രസം പൂക്കുലയാണ്, പൂക്കുലയൊക്കെ വെച്ചിട്ടുണ്ടാവും, നല്ല രസമാണ്. ഭഗവാനെ നന്നായിട്ട് തൊഴുതു. പിന്നെ സരസ്വതി മണ്ഡപം. അപ്പോൾ അവിടെ ചണ്ഡികാഹോമത്തിൻ്റെ ലഹരിയാണ്.
അതെ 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 അതെ
അയ്യോ, എന്നും ആരുടെയെങ്കിലും ഒരു ചണ്ഡികാഹോമം, ടീച്ചറെ ഞങ്ങളുടെ ചണ്ഡികാഹോമം ടീച്ചറൊന്ന് പങ്കെടുക്കുമോ? അപ്പോൾ പോകുന്നുണ്ടെന്ന് നേരത്തെ പറയുന്നതുകൊണ്ട് പലരും അങ്ങനെ ഒരു അവസരവും തരും.
ആ ആ ആ
അങ്ങനെ ഇത് തൊഴുതു, സരസ്വതി മണ്ഡപത്തിൽ തൊഴുതു. സരസ്വതി മണ്ഡപത്തിലിരുന്ന് പിന്നെ നമ്മുടെ ആവശ്യങ്ങളുടെ എല്ലാം ലിസ്റ്റ് എഴുതുകയാണ്. കുറേ എഴുതാം, കുറേ എഴുതി അവിടെ വച്ച് പ്രാർത്ഥിക്കും. നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ, നമ്മൾ പഠിച്ച മന്ത്രങ്ങൾ തന്നെ ഇതെല്ലാം അമ്മയ്ക്ക് തെറ്റുകൂടാതെ ഇതെല്ലാം ചെയ്യാൻ, കാരണം അമ്മയുടെ അനുഗ്രഹം വേണം. എഴുത്തിനിരുത്താൻ ഇനിയിപ്പം നമുക്ക് പറ്റില്ലല്ലോ, അതൊക്കെ ബാല്യത്തിൽ നടന്നുപോയി.
അതെ
അപ്പം ഇവിടുന്ന് ഇനി ഇന്ന് ഇന്ന് മുതൽ ഇനി എല്ലാം പുതിയതായി, നമുക്കെല്ലാം പുതിയതായി കിട്ടി.
അതെ
അവിടെ ഇരുന്നെല്ലാം കുറിച്ചു. അവിടുന്ന് നേരെ മറ്റേ ആദി ഏഴെണ്ണം ഉണ്ടല്ലോ, എല്ലായിടത്തും തൊഴുത് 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 വന്ന് ഹനുമാൻ സ്വാമിയുടെ അവിടെ വരുമ്പോഴാണ് നമുക്ക് വീണ്ടും വൈബ്രേഷനാണ്.
അതെ അതെ ആ
കാരണം ആ ഹനുമാൻ സ്വാമിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ കുങ്കുമം ഭയങ്കര ഇഷ്ടമാണ്. സീതാദേവിയുടെ പൊട്ടൊലിച്ച് പോയപ്പോൾ ഇങ്ങനെ പണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഭഗവാൻ ഇപ്പോൾ കല്യാണം നടക്കാത്തവരുടെ കാര്യമുണ്ടെങ്കിൽ വേഗം നമ്മളവിടെ ചെന്നിട്ട് പറയും, എനിക്ക് വടയെന്ന് ഭഗവാൻ ഹനുമാൻ സ്വാമിക്ക് വടയും നേദിക്കണം, കുങ്കുമവും ചാർത്തണമെന്ന് ഞാനവിടെ തിരുമേനിയോട്. അപ്പോൾ വെണ്ണയിൽ കുങ്കുമം ചേർത്തിട്ടാണ് പൊതിയുന്നത്. അപ്പം അത് നമുക്ക് തന്നും വിടും. അത് കഴിഞ്ഞ് പിന്നെ വെങ്കട്ടരമണനെയും തൊഴുത് അവിടുന്ന് വന്ന് പിന്നെ നമ്മളവിടെ ഇരുന്ന് പ്രാർത്ഥനയാണ് ഉച്ചവരെ. അപ്പോഴേക്കും പതിനൊന്ന് മണിയാകുമ്പോൾ ഊണ് കഴിക്കാൻ പോവാം.
ശരിയാ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് അന്നത്തെ ഒരു ദിവസം മുഴുവൻ അവിടെ കഴിക്കും. വൈ അതിൻ്റെ ഏറ്റവും പ്രധാനം തേരിൻ്റെ ഒപ്പം നമുക്ക് പങ്കെടുക്കാം.
അതെ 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 അതെ
അത് ഏറ്റവും വലിയ ഭാഗ്യം. നമുക്ക് തേര് വലിക്കാൻ പറ്റും, അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും, തൊഴാൻ പറ്റും.
അതെ അതെ
മറ്റുള്ള ഇത് വിലക്കുകൾ കുറവുള്ളതാണ്.
ആ അതെ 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 അതെ
ചിലപ്പോൾ നാണയെറിഞ്ഞ് കിട്ടും, ചിലപ്പോൾ നാളികേരത്തിൻ്റെ ഇത് കിട്ടും. അതൊക്കെ തൊഴുത് സമാധാനമായിട്ട് ഓരോ പൂജകളിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും കയറി തൊഴാൻ പറ്റും. അതാണ് മൂകാംബിയുടെ ഏറ്റവും നമുക്ക് മടുക്കും, നമ്മൾക്ക് മടുക്കുന്നിടം വരെ എന്നാ അമ്മ നമുക്ക് അവസരം തരായേയില്ല. ചോറ്റാനിക്കരൊക്കെയാണ് നമുക്ക് അങ്ങനെ ഒരു സാഹചര്യങ്ങൾ കുറവാണ്.
കിട്ടില്ല കിട്ടില്ല. അതെ
ഇതങ്ങനെയല്ല, നമുക്ക് കുറേ മനസ്സ് നിറഞ്ഞ് നെയ്വിളക്കൊക്കെ ഒന്ന് എടുത്ത് നമ്മൾ തന്നെ എടുത്ത് ഒന്ന് ആ ഇതിൻ്റെ ഇത് കൊടി ഇതിൻ്റെ അമ്മയുടെ ആ ഇതിലേക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭൂതി.
ഉം, അതെ
പിന്നെ വൈകുന്നേരം കഷായം, ആ ചൂടോടെ ഉള്ള ആ കഷായം കൂടി അങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ പുണ്യം, ജന്മം സായുജ്യമായി.
ശരിയാ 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 ശരിയാ.
അതുകൂടെ കഴിഞ്ഞ് പിന്നെ നമുക്ക് അപ്പോഴാണ് അയ്യോ ട്രെയിൻ, ബസ്, കാര്യങ്ങളെല്ലാം.
അതെ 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 അതെ.
അതുവരെ നമ്മൾ ഏതോ സ്വപ്ന ലോകത്താണ്. പക്ഷെ ഇതിൽ ഈ സമയത്ത് കുറച്ച് പേര്, ഇപ്പം എന്നെ സംബന്ധിച്ച് ഇനി ഇപ്പോഴൊന്നും ഇനി പറ്റില്ല. ഈ ഗ്യാപ്പിൽ രാവിലെ തൊഴുത് കഴിഞ്ഞാൽ ചിലർ വേഗം ജീപ്പെടുത്ത് പോകും, കുടജാദ്രി പോയി വൈകുന്നേരം നാല് മണിയാകുമ്പോഴേക്കും വന്നാൽ മതിയല്ലോ. അങ്ങനെ കുടജാദ്രിയിൽ പോയി. ഞാൻ ആദ്യകാലത്ത് മൂന്ന് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്, കുടജാദ്രിയിൽ പോയിട്ടുണ്ട്. അന്നൊക്കെ കയറിപ്പോയി ഞാൻ അവിടെ ഗുരുതി പൂജയൊക്കെ നടത്തിയിട്ടുണ്ട്. കാരണം ഈ അവിടെ എന്ത് പൂജ കഴിഞ്ഞാലും, കാരണം അമ്മയുടെ ശാക്തേയഭാവം അവിടെയാണ്.
ആ അതെ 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 അതെ.
ആ അവിടെ ശാക്തേയ പൂജയുമുണ്ട്. അപ്പം ശാക്തേയ പൂജ ഉള്ളത് കൊണ്ട് നമ്മൾ അവിടെ ഒന്നുമില്ല കാണാൻ, പ്രത്യക്ഷത്തിലൊന്നും ഇല്ലെങ്കിലും ശാക്തേയ പൂജ നമ്മൾ ആദ്യം ബുക്ക് ചെയ്യും. കാരണം അത് ബുക്ക് ചെയ്തിട്ട് ആണ് ഞാൻ അവിടെ അടികൾ പരിചയമുള്ളതുകൊണ്ട് ശാക്തേയ പൂജ ബുക്ക് ചെയ്യും. അതൊന്നും നമ്മൾ കാണില്ല. പക്ഷെ കയറി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര അനുഭവമാണ്. ഞാനവിടെ നമ്മുടേതായ ഗുരുതിയൊക്കെ കൊണ്ടു മഞ്ഞപ്പൊടി ചുണ്ണാമ്പൊക്കെ കൊണ്ടുപോയിട്ട് ചെറിയ ചെറിയ നമുക്കറിയുന്ന എനിക്കെല്ലാം എൻ്റെ നെറ്റിയിൽ എഴുതി വരുമായിരുന്നു.
ആ ആ
അങ്ങനെയായിരുന്നു ഇങ്ങനെ തുടങ്ങി. ഞാൻ പൂജ പഠിച്ചിട്ടില്ല, ജ്യോതിഷം പഠിച്ചിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ എനിക്ക് എൻ്റെ തിരുനെറ്റിയിൽ ഇങ്ങനെ എഴുതി വരും മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ. അങ്ങനെയായിരുന്നു തുടക്കം. അപ്പോൾ അറിയുന്ന പോലെ മഞ്ഞപ്പൊടിയും ചുണ്ണാമ്പും ശർക്കരയും കൂടെ കലക്കി തേനൊക്കെ ഒഴിച്ചിട്ട് ഉരുളിയൊക്കെ കൊണ്ടാ കയറുക. എന്നിട്ട് ശംഖായിരുന്നു എൻ്റെ ആയുധം. ശംഖ് കറക്കി താമ്പൂലം നോക്കിയാൽ വെറ്റില നോക്കിയായിരുന്നു പറഞ്ഞിരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആ ശംഖിൽ ധാരകോരും. അതൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഏറ്റവും വലിയ എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരും എന്നുള്ള എൻ്റെ വിശ്വാസമാണ്. കാരണം എനിക്ക് അമ്മയ്ക്ക് വേറെ വലിയ, ഞാൻ അന്ന് പോയ സന്ദർഭങ്ങളൊക്കെ ആദ്യം പോയത്, ഞാൻ ആദ്യം മൂകാംബികയെ പോയത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കടക്കാരിയായിട്ടാണ് പോയത്.
ഞാൻ കേട്ടിട്ടുണ്ട് മറ്റേ
കടക്കാരി എന്ന് പറഞ്ഞാൽ ഈ കടം ഓരോരുത്തർക്കും ഓരോ തരത്തിലല്ലേ, ഒരു അങ്ങനെയല്ല.
ബാങ്കിൽ നിന്ന് വിശ്വസിച്ച പേയ്മെൻറ്റ്.
എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരാൾക്ക് എൻ്റെ പി എഫിൽ നിന്ന് ഞാനൊരു അയ്യായിരം രൂപ എടുത്തു കൊടുത്തു. കാരണം നമ്മുടെ വട്ടച്ചെലവിനുള്ള പലിശ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു.
അതെ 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 അതെ.
അവർ പത്ത് രൂപയ്ക്ക് മേടിച്ചെടുത്ത് നമ്മൾ ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് ലാഭത്തിന് ചെയ്തതാണ്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.